Good morning folks. നമുക്കിന്ന് വിശാഖം നക്ഷത്രത്തിൻ്റെ സെപ്റ്റംബർ ഒക്ടോബർ മാസ റീഡിംഗ് ഒന്ന് എടുത്ത് നോക്കാം. അതിനായിട്ട് ഞാൻ കാർഡ്സ് ഷഫിൾ ചെയ്യുന്നുണ്ട്. ഏതൊക്കെ കാർഡ്സാണ് വരുന്നതെന്ന് നോക്കാം. റീഡിംഗ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. നിങ്ങളുടെ പരിചയക്കാരാരെങ്കിലും വിശാഖം നക്ഷത്രക്കാരുണ്ടെങ്കിൽ അവർക്ക് വീഡിയോ ഫോർവേഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് വിശാഖം നക്ഷത്രത്തിൻ്റെ സെപ്റ്റംബർ ഒക്ടോബർ മാസത്തെ റീഡിംഗ്. ഓക്കെ, ഞാൻ അതിനായിട്ട് കുറച്ച് കാർഡ്സ് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ഏതൊക്കെ കാർഡ്സാണ് വന്നിട്ടുള്ളതെന്ന് നോക്കാം. കിങ് ഓഫ് പെൻറ്റക്കിൾസ് റിവേഴ്സിൽ, Nine of Swords, Ten of Wands, Justice എന്നുള്ള കാർഡ് റിവേഴ്സിൽ വന്നിട്ടുണ്ട്. The moon എന്നുള്ള കാർഡ് റിവേഴ്സിൽ വന്നിട്ടുണ്ട്. ടെൻ ഓഫ് സ്വോർഡ്സ് എന്നുള്ള കാർഡ് റിവേഴ്സിൽ വന്നിട്ടുണ്ട്. ഫൈവ് ഓഫ് കപ്സ് റിവേഴ്സിൽ വന്നിട്ടുണ്ട്. ഡെത്ത് എന്നുള്ള കാർഡ് റിവേഴ്സിൽ വന്നിട്ടുണ്ട്. ഇത്രയും കാർഡ്സാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ മീനിങ് എന്താണെന്ന് നമുക്ക് നോക്കി നോക്കാം. നിങ്ങൾ കുറച്ച് കാലമായിട്ട് കുറച്ച് ഒരു ഫൈനാൻഷ്യൽ ക്രൈസിസ് നിങ്ങൾക്ക് ഉണ്ടായിരുന്നു എന്നാണ് കാണുന്നത്. എന്ന് വെച്ചാൽ മണി മാനേജ്മെൻറ്റ് നിങ്ങളുടെ ഭയങ്കര പ്രോബ്ലം ആയിരുന്നു. ഇൻകം ഇല്ലാണ്ടല്ല, പക്ഷേ മണി മാനേജ്മെൻറ്റ് പ്രോബ്ലം ആയിരുന്നു എന്നാണ് കാണുന്നത്. ഇപ്പോൾ നിങ്ങൾ ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആണ്. എന്താ ഫ്രസ്ട്രേഷൻ്റെ റീസൺ എനിക്കറിയില്ല. പക്ഷേ എന്തോ ഒരു മാനസിക സമ്മർദ്ദം, ഭീകരമായിട്ടുള്ള മാനസിക സമ്മർദ്ദത്തിലാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ നിങ്ങളുടെ ജോലി, എനിക്ക് തോന്നുന്നു ജോലിയായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അധികം ഭയങ്കര കഷ്ടപ്പാടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഭയങ്കര ബേർഡൻഡാണ് നിങ്ങൾ. അതിൻ്റെ റീസൺ നിങ്ങൾ വേറെ ആർക്കും ഡെലിഗേറ്റ് ചെയ്ത് കൊടുക്കുന്നില്ല, എല്ലാവർക്കും നിങ്ങൾ ഒറ്റയ്ക്ക് ചെയ്യണമെന്ന് വിചാരിക്കണോണ്ടാണെന്നാണ് ഈ കാർഡ് കാണിക്കുന്നത്. എല്ലാം ഒറ്റയ്ക്ക് ഞാൻ തന്നെ ചെയ്താലേ ശരിയാവുള്ളൂ എന്നുള്ളൊരു ചിന്തയാണ് പ്രശ്നം. അത് നിങ്ങൾ ബാക്കിയുള്ളവർക്ക് ഡെലിഗേറ്റ് ചെയ്ത് കൊടുക്കണം എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങൾ ഭയങ്കര ഓവർ ബേർഡൻഡ് ആവും. ഫോർത്ത് കാർഡ് ജസ്റ്റിസ് എന്നുള്ള കാർഡ് റിവേഴ്സിലാണ് വന്നിട്ടുള്ളത്. അതെന്താ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എക്സ്റ്റേണൽ ഫാക്ടേഴ്സും നിങ്ങൾക്ക് ഫേവറബിൾ ആയിട്ടല്ല ഉള്ളത്. നിങ്ങൾക്കൊരു ജസ്റ്റിസ് കിട്ടുന്നില്ല. നിങ്ങൾ ഇത്രയും വർക്കാന്ന് തോന്നുന്നു, വർക്ക് പ്രഷറാന്ന് തോന്നുന്നു. വർക്ക് പ്രഷർ, വർക്ക് ഇത്രയും ചെയ്തിട്ടും അതിനുള്ളൊരു ഗുണം നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടുന്നില്ല എന്നാണ് ഈ കാർഡ്സ് കണ്ടിട്ട് എനിക്ക് മനസ്സിലാവുന്നത്. നിങ്ങളുടെ എൻവയോൺമെൻറ്റും അത്ര ഫേവറബിൾ അല്ല. നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടാനുള്ള ചാൻസ്, എസ്പെഷ്യലി വർക്ക് എന്നാന്ന് തോന്നുന്നു, ചാൻസ് കുറവാണ്, കമ്പാരിറ്റീവ്ലി കുറവാണ്. നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ട് സഹിക്കേണ്ടിയും വരും. നിങ്ങൾക്ക് അതിനുള്ള റിസൾട്ടും കിട്ടാൻ ചാൻസ് വളരെ കുറവാണെന്നാണ് ഈ കാർഡ് കാണിക്കുന്നത്. അപ്പോൾ എല്ലാം കുറച്ച് നെഗറ്റീവായിട്ടുള്ള കാർഡ്സാണ് വന്നിട്ടുള്ളത്. പക്ഷേ ഇതൊക്കെ വെറും 1-2 മാസം, സെപ്റ്റംബർ ഒക്ടോബർ മാസം മാത്രം റീഡിംഗ് ആണ്. അത് കഴിഞ്ഞാൽ ഇതൊക്കെ ആവുമായിരിക്കും സിറ്റുവേഷൻ. അതിനുശേഷം നിങ്ങൾക്ക് ആങ്സൈറ്റി, ഭയങ്കര ആങ്സൈറ്റി ഇപ്പോൾ കുറച്ച് കുറഞ്ഞ് വരാൻ ചാൻസ് ഉണ്ട്. ഭയങ്കര ആങ്സൈറ്റി ഉണ്ടായിരുന്നു നിങ്ങൾക്ക്. ഇപ്പോൾ കുറച്ച് കുറയാൻ, അതായത് നിയർ ഫ്യൂച്ചറിലൊക്കെ ആയിട്ട് കുറച്ച് ആങ്സൈറ്റി കുറയാൻ സാധ്യതയുണ്ട്. കാരണം നിങ്ങൾ ഫിഗർ ഔട്ട് ചെയ്യാൻ ചിലപ്പോൾ ഫിഗർ ഔട്ട് ചെയ്യുമായിരിക്കും നിങ്ങളുടെ ഇഷ്യൂ എന്താണെന്നുള്ളത്. നിങ്ങളുടെ വർക്കുകൾ കുറച്ച് ഡെലിഗേറ്റ് ചെയ്ത് കൊടുക്കുമായിരിക്കും. അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ കുറച്ച് നിങ്ങൾക്ക് ആങ്സൈറ്റി കുറയും. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്ക് നല്ല ആങ്സൈറ്റി ഉള്ള ഒരു സമയം തന്നെയാണ്. അതുപോലെ തന്നെ ഫൈവ് ഓഫ് കപ്സ് റിവേഴ്സ് വന്നിട്ടുണ്ട്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചില കാര്യങ്ങളൊക്കെ ഏതൊക്കെയോ നിങ്ങൾക്ക് ഇമോഷണലി നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ നിങ്ങൾക്ക് റിലേറ്റീവ്സിനെ അല്ലെങ്കിൽ റിലേഷൻസിനെ മറന്നുകൊണ്ട് നിങ്ങൾ ഭയങ്കരമായിട്ട് ജോലിയിൽ ഒരുപാട് ഇമ്പോർട്ടൻസ്, വേറെ എന്തൊക്കെയോ കാര്യങ്ങൾ ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ടെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. അതായത് നിങ്ങൾക്ക് റിലേഷൻസ്, നിങ്ങൾ വിട്ടുപോയ റിലേഷൻസ് അതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അവർക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കണം. കാരണം അങ്ങനെ റിലേഷൻസിന് നിങ്ങൾ അത്ര ഇമ്പോർട്ടൻസ് ഇപ്പോൾ കുറച്ച് കാലമായിട്ട് കൊടുക്കണില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ജോലി തിരക്കായിരിക്കാം, നിങ്ങളുടെ കുഴപ്പം കൊണ്ടല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ കൂടെയുള്ളവരെയും പാർട്ട്ണറിനെയും മക്കളെയും അതുപോലെ തന്നെ പാരൻസിനെയും റിലേറ്റീവ്സിനെയും ഒന്നും ശ്രദ്ധിക്കാണ്ട് നിങ്ങൾ എന്തൊക്കെയോ ഭയങ്കരമായിട്ട് ഓവർ ബേർഡൻഡായിട്ട് വർക്ക് ചെയ്യുന്നതിൻ്റെ ഫ്രസ്ട്രേഷനും റിലേറ്റീവ്സിനെ നിങ്ങൾ മൈൻഡ് ചെയ്യാത്തതിൻ്റെയും ഫ്രസ്ട്രേഷനും എല്ലാം കൂടിയും കുറച്ച് ഫ്രസ്ട്രേറ്റഡ് ആണ് നിങ്ങൾ. നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ജോലി കുറച്ച് ഒന്ന് ഒരു ബ്രേക്ക് കൊടുക്കുക, അല്ലെങ്കിൽ കുറേ പേർക്ക് ഡെലിഗേറ്റ് ചെയ്ത് കൊടുക്കുക. പെർഫെക്ഷൻ്റെ പുറകെ പോകാതിരിക്കുക. ചിലപ്പോൾ നിങ്ങളൊരു പെർഫെക്ഷനിസ്റ്റ് ആയിരിക്കും, അങ്ങനെയാണ് പെർഫെക്ഷൻ്റെ പുറകെ പോകാതിരിക്കുക. കുറച്ച് ഡെലിഗേറ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, കുറച്ച് വർക്ക് ഇങ്ങനെ ചെയ്താൽ മതി, നിങ്ങൾ തന്നെ ചെയ്ത് അങ്ങനെ പെർഫെക്റ്റ് ആക്കണം നോക്കുമ്പോഴാണ് നിങ്ങൾക്ക് ഫ്രസ്ട്രേഷൻ വരുന്നത്. അപ്പോൾ നിങ്ങൾ കുറച്ച് ഡെലിഗേറ്റ് ചെയ്ത് കൊടുക്കുക വർക്ക്. അതുപോലെ തന്നെ നിങ്ങളുടെ റിലേഷൻസിന് നിങ്ങൾ കുറേ കൂടി ഇമ്പോർട്ടൻസ് കൊടുക്കുക. പിന്നെ ലാസ്റ്റ് കാർഡ് വന്നിട്ടുള്ളത് ഡെത്ത് എന്നുള്ള കാർഡ് റിവേഴ്സിലാണ്. അതായത് നിങ്ങൾ എന്തോ ഒരു ട്രാൻസ്ഫോർമേഷൻ ഫേസിലാണെങ്കിൽ, അതായത് നിങ്ങൾ എന്തെങ്കിലും മാറ്റം ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിപ്പോൾ തൽക്കാലം ഒന്ന് ഹോൾഡ് ചെയ്യാനാണ് ഈ കാർഡ് പറയുന്നത്. അതായത് എന്തെങ്കിലും ഇപ്പോൾ വലിയൊരു മാറ്റം, നിങ്ങളിപ്പോൾ എബ്രോഡ് പോകാനോ അല്ലെങ്കിൽ ജോലി മാറാനോ ഒക്കെ നോക്കുകയാണെങ്കിൽ അതിന് പറ്റിയൊരു സമയമല്ല. ഒന്ന് ഹോൾഡ് ചെയ്യുക, ഉള്ള ജോലി തന്നെ കണ്ടിന്യൂ ചെയ്യുക, ഉള്ള ജോലി എങ്ങനെ മാനേജ് ചെയ്യണം എന്നുള്ളത് നോക്കുക. അതുപോലെ മണി മാനേജ്മെൻറ്റും കുറച്ച് ഓക്കെ ആക്കാനുണ്ട്, റിലേഷൻഷിപ്സും കുറച്ചൊന്ന് ശ്രദ്ധിക്കാനുണ്ട്, ഹെൽത്തും കുറച്ച്, കാരണം കാർഡ്സ് ഹെൽത്ത് ആവാം, ചിലപ്പോൾ ഹെൽത്ത് ഇഷ്യൂസ് ആവാം, ഹെൽത്തും നിങ്ങൾ കുറച്ച് ശ്രദ്ധിക്കണം ഇതൊക്കെയാണ് കാർഡ്സ് വന്നിട്ടുള്ളത്. അതുപോലെ നിങ്ങളുടെ എൻവയോൺമെൻറ്റും ഇപ്പോൾ അത്ര ഫേവറബിൾ അല്ല. അതും അപ്പോൾ നിങ്ങൾ തൽക്കാലം ഇപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴുള്ള സിറ്റുവേഷൻ എങ്ങനെയെങ്കിലും ഹാൻഡിൽ ചെയ്യുക. വലിയ വലിയ മാറ്റങ്ങൾക്ക് ശ്രമിക്കാതിരിക്കുക, വലിയ എമൗണ്ടുകൾ പൈസ ഒക്കെ മുടക്കിയിട്ട് വലിയ വലിയ പ്രൊജക്റ്റുകൾ സ്റ്റാർട്ട് ചെയ്യാതിരിക്കുക, ജോലി അധികം മാറാതിരിക്കുക, പെട്ടെന്ന് മാറാതിരിക്കുക. ഇപ്പോഴുള്ള സിറ്റുവേഷൻ എങ്ങനെയെങ്കിലും കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ള അവസ്ഥയിലേക്ക് മാറ്റുക. റിലേഷൻസിന് കുറേ കൂടെ ഇമ്പോർട്ടൻസ് കൊടുക്കുക. നിങ്ങളുടെ ഇമോഷൻസ് നിങ്ങൾ കൺട്രോൾ ചെയ്യുക, നിങ്ങളുടെ ഇമോഷൻസ് ശ്രദ്ധിക്കുക. അതൊക്കെയാണ് പറയാനുള്ളത് ഫ്രണ്ട്സ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ വിശാഖം നക്ഷത്രത്തിൻ്റെ September October മാസ റീഡിംഗ് ആണ് ഇപ്പോൾ എടുത്തത്. Okay friends, thank you for your time.